ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ ഈ ഒരുക്കമൊക്കെ കാണുമ്പോൾ അറിയാലോ ഏതോ ഒരു അമ്പലത്തിലേക്ക് പോവുകയാണെന്നല്ലേ. അതെ, ഞാനും ലക്ഷ്മിയും രഞ്ജുവും കൂടെ ചേർന്ന് ഞങ്ങൾ കാട്ടിൽമേക്കത്തിൽ ക്ഷേത്രത്തിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരേ ഡ്രസ്സായിട്ടോ ഞങ്ങൾ മൂന്നുപേരും എടുത്തിരിക്കുന്നത്. കറുത്ത സെറ്റും മുണ്ടും കുപ്പിവളയും കറുത്ത ബ്ലൗസും ഒക്കെ ഇട്ട് ദേവിക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഞങ്ങൾ ഒരുങ്ങിപ്പോയിരിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് പോയത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ പേരൂർക്കാവിൽ അമ്പലം ഉണ്ടല്ലോ, കരിക്കോട് പേരൂർ, കൊല്ലം കരിക്കോട് പേരൂർ ക്ഷേത്രമുണ്ട്, പേരൂർക്കാവിൽ അമ്പലം പ്രസിദ്ധിയായ. അങ്ങനെ അവിടെ കയറി ദേവിയെ കണ്ടു തൊഴുതു. നമ്മളെപ്പോഴും നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ശേഷം മറ്റു ദൂരെയുള്ള അമ്പലങ്ങളിൽ പോകുന്ന ഏറ്റവും നല്ലത് എന്നാണ് അമ്മയൊക്കെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി തൊഴുതു, ദേവിയൊക്കെ കണ്ടു പ്രാർത്ഥിച്ചു. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ലോട്ടറി ചേട്ടനെ നിന്നൊരു ലോട്ടറി എടുത്തത്. എന്തായാലും അമ്പലത്തിലേക്ക് പോവുമല്ലേ, അപ്പോൾ ഒരു ലോട്ടറി അടിച്ചാലോ എന്ന് വെച്ചു. ദേവി കടാക്ഷം കൊണ്ട് അങ്ങനെ ഒരു ലോട്ടറിയൊക്കെ എടുത്തു. കടലിനും കായലിനും ഇടയിലുള്ള ചെറിയ ഒരു തുരുത്ത്, അവിടെ അത്ഭുതങ്ങളും ആഗ്രഹങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാട്ടിൽമേക്കതിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ ഈ യാത്ര. പ്രകൃതി രമണീയമായ കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞ ഒരു യാത്രയാണ് ഈ കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് കേട്ടോ. അത്രയ്ക്ക് പ്രകൃതി സൗന്ദര്യമാണ് ഈ അമ്പലത്തിലേക്ക് പോകുന്ന യാത്ര വഴിയിൽ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപമുള്ള പന്മന എന്ന അതിമനോഹരമായ കൊച്ചു ഗ്രാമത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ആലപ്പുഴ ദേശീയപാതയിൽ ചവറയ്ക്ക് ശേഷം ശങ്കരമംഗലത്തെത്തണം. അതേസമയം ആലപ്പുഴയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കരുനാഗപ്പള്ളിക്ക് ശേഷം ശങ്കരമംഗലത്തെത്തണം. അവിടെ നിന്ന് 3 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുമ്പോൾ കൊട്ടാരക്കടവിലെത്തും. കൊട്ടാരക്കടവ് താണ്ടി ഇത് കാണുന്നതാണ് കൊട്ടാരക്കടവ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ജങ്കാർ സർവീസും ഉണ്ട്, അല്ലെങ്കിൽ കടത്ത് വഞ്ചി സർവീസും ഉണ്ട്. കടത്തുവഞ്ചി മാർഗം മറുകരയിൽ നമുക്ക് എത്താം. അങ്ങനെ പോകാൻ ഭയമുള്ളവരുണ്ടല്ലോ, ഈ വഞ്ചിക്കകത്ത് കയറാൻ ഭയമുള്ളവർക്ക് ക്ഷേത്രം വക ഒരു ജങ്കാറുണ്ട്. അതിൽ നമുക്ക് യാതൊരു ഫീസ് ഈടാക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ ജങ്കാർ വഴി നമുക്ക് പോവാമേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവരെ അവിടെ ഇറക്കി, മറുകരയിൽ ഇറക്കിയതിന് ശേഷം പിന്നെ ആ ജങ്കാർ തിരിച്ചു വരും. വീണ്ടും വീണ്ടും നമ്മൾ അടുത്ത ആൾക്കാരെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ ഇവിടുത്തെ ഒരു രീതി. അപ്പം നമ്മൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ആൾക്ക് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ആൾക്ക് തിരക്ക് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ ജങ്കാർ വരുന്നത് വരെ. അപ്പോഴത്തേക്ക് കുറച്ച് അവിടെ അമ്പലത്തിൽ നിന്ന് തൊഴുത് തിരിച്ച് വന്നവരെ കൊണ്ടുവരുക കേട്ടോ. അതുകൊണ്ട് ആ ജങ്കാർ നിറച്ചും ഭക്തജനങ്ങളാട്ടോ. ഇത് അവർ അമ്പലത്തിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്നവരാണ്. അങ്ങനെ ഇവരെല്ലാം ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ ജങ്കാറിനകത്ത് അടുത്ത ട്രിപ്പ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് തികച്ചും സൗജന്യം കേട്ടോ. ഇത് ക്ഷേത്രവക ആണ് ഈ ജങ്കാറ്. നമ്മളെ കയ്യിൽ നിന്ന് ഒരു ഫീസും ഇത് ഈടാക്കത്തില്ല കേട്ടോ. ഇവിടെ ഇതിന് ഈ ജങ്കാറ് വഴി പോകുന്നതിന് നമ്മളെ കയ്യിൽ നിന്ന് ഒരു ഫീസും ഈടാക്കത്തില്ല. എന്താ ജനത്തിരക്ക് കണ്ടില്ലേ അല്ലേ? അങ്ങനെ ഞങ്ങൾ ജങ്കാറിൽ കയറി. ഈ കായലിന് കൊട്ടാരക്കടവ് എന്ന് പേര് വരാനൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. പണ്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ കായലിലൂടെ പോയപ്പോഴാണ് അദ്ദേഹത്തിന് ഇവിടെ ഒരു ദേവീ സാന്നിധ്യം അനുഭവപ്പെട്ടത്. അങ്ങനെ അവിടെ അദ്ദേഹം ധ്യാനത്തിനിരുന്നു. അപ്പം പിൽക്കാലത്ത് ഇവിടെ ഒരു അമ്പലം ഉയരുമെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം നിർമ്മിച്ച കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഈ കടവിന് ഇങ്ങനെയൊരു പേര് വന്നത്, കൊട്ടാരക്കടവെന്ന്. അപ്പോൾ എന്താ പ്രകൃതി ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഈ ജങ്കാർ വഴി നമ്മൾ അവിടെ മറുകരയിലെത്തി. ഞങ്ങളെല്ലാവരും മറുകരയിലെത്തി കേട്ടോ ജങ്കാർ വഴി. ജങ്കാറിൽ നിന്ന് മറുകരയിൽ ഇറങ്ങിയ ശേഷം നമ്മൾ പിന്നെ കുറച്ചുകൂടി നടക്കണം കേട്ടോ അമ്പലത്തിൽ, ക്ഷേത്രത്തിലെത്താൻ വേണ്ടി. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും വഴിയോര കച്ചവടക്കാർ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്.
ചട്ടിക്കൊക്കെ എങ്ങനെയാണ് വില? ഇത് പൊങ്കാല ഇടാൻ വേണ്ടിയല്ലേ? പൊങ്കാല. പൊങ്കാല.
ഒരെണ്ണം മതിയോ?
ഇതെങ്ങനെയാണ് ഈ ചട്ടിക്ക് വില?
ഏത് ചട്ടിയാണ്?
പൊങ്കാല ഇടാൻ.
ഇതാണോ?
ഇതാ, ആ.
അതോ ഇതോ?
ആ, വലുത്.
ഇത് 90.
90-ആ?
മുക്കാൽ കിലോയുടെ. അതാ ഇത് കാ കിലോയുടെ, ഇത് 60.
60.
അത് തന്നെ 40.
എത്രയായി?
50.
ఎందరో మహానుభావులు అందరికీ వందనములు. ఎందరో మహానుభావులు.
ദാരികനെ വധിച്ച് ഉഗ്രമൂർത്തി ഭാവത്തിലിരിക്കുന്ന ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ക്യൂ നിന്ന് വേണം ദേവി ദർശനം നടത്താൻ. അത്രയ്ക്ക് ക്യൂ ആയിരുന്നേ. പുരുഷന്മാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ ഷർട്ട് ഇട്ടുകൊണ്ട് പ്രവേശിക്കാൻ പാടില്ല. അതേപോലെ തന്നെ സ്ത്രീകൾ മുടിയുടെ തുമ്പ് കെട്ടിയിട്ടേ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുവേ. അങ്ങനെ നമ്മളിവിടെ തൊഴുതതിന് ശേഷം, ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം ബാക്കിലാണ് ചെന്ന് ഇറങ്ങുന്നത്. അവിടെയാണ് കടൽ. അവിടെ ഒരു 10 മീറ്റർ അകലത്തിൽ കടലാട്ടോ അമ്പലത്തിൻ്റെ പിറകിൽ.
ఎందరో మహానుభావులు అందరికీ వందనములు. ఎందరో మహానుభావులు.
ఎందరో మహాను బావులు.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് മണി നേർച്ച. ഒരു മണിക്ക് 10 രൂപയാണ് കേട്ടോ. ഒരാൾക്ക് എത്ര മണി വേണേലും കെട്ടാം. അങ്ങനെ നമുക്ക് അവിടെ നിന്നൊരു ട്രേ തരും. ആ ട്രേ ഇവിടെ കൊണ്ട് കൊടുക്കണമേ. അപ്പോൾ നമുക്ക് ഏത് കളറ് ട്രേ ആണോ കിട്ടിയത് ആ കളറ് ട്രേ കൊടുക്കുന്ന സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ മേടിച്ചു കൊടുത്ത മണി നമ്മളുടെ കയ്യിൽ കിട്ടുമേ. അപ്പോൾ ഒരാൾക്ക് എത്ര മണി വേണേലും കെട്ടാം കേട്ടോ. ഞാൻ 4 മണിയാണ് കെട്ടിയത്. അങ്ങനെ ലക്ഷ്മിയും രഞ്ജുവും വീട്ടിലുള്ള എല്ലാവർക്കും ഓരോരോരോ മണി കെട്ടി. ഈ മണി കെട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരാഗ്രഹം, നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിച്ചൊരാഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ മണി കെട്ടുമ്പോൾ നമുക്കത് ദേവി സാധിച്ചു തരുമെന്നാണ് ഐതിഹ്യം കേട്ടോ. അതാണ് ഈ കാണുന്ന പേരാലിന് ചുറ്റും 7 പ്രാവശ്യം നമ്മൾ വലം വെക്കണം. ഈ മണിയുമായിട്ട് 7 പ്രാവശ്യം നമ്മൾ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ എന്ന നാമം ഉരുവിട്ടുകൊണ്ട് നമ്മൾ എന്താഗ്രഹമാണോ നടക്കാൻ വിചാരിക്കുന്നത് അത് മനസ്സിൽ ധ്യാനിച്ച് 7 പ്രാവശ്യം ഈ പേരാലിന് ചുറ്റും കറങ്ങിയിട്ട് നമ്മൾ ആ മണി കൊണ്ടുവന്ന് ഇതിൽ കെട്ടണമേ. ഈ കാണുന്ന മണിയല്ലേ എല്ലാം ഓരോ ആൾക്കാരുടെയും ആഗ്രഹങ്ങളാണ് കേട്ടോ. ആഗ്രഹങ്ങളിലാണ്. ഇതൊരിക്കലും അവരെ അഴിച്ചു കളയത്തില്ല. ഇത് തന്നെത്താനെ ദ്രവിച്ചു പോകത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ നമ്മൾ 7 മാസം തുടർച്ചയായിട്ട് മുടങ്ങാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ, 7 മാസം നമ്മളിങ്ങനെ പോയി അമ്പലത്തിൽ പോയി ഇങ്ങനെ മണി കെട്ടിയാൽ നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹം സാധിക്കും എന്നാണ് ഐതിഹ്യമേ. എല്ലാ ഭക്തജനങ്ങളും ആ ഒരു എന്ത് ഭക്തിയോടുകൂടി നാമജപത്തോടു കൂടിയാണ് ഈ പേരാലിന് ചുറ്റും വലം വയ്ക്കുന്നത് അല്ലേ. എന്നിട്ട് നമ്മളുടെ ഈ ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ ദേവി നമുക്ക് ഈ നമ്മൾ വിചാരിച്ച ആഗ്രഹം സാധിച്ചു തരുമ്പോൾ നമ്മൾ ദേവിക്ക് കൊടുക്കുന്ന നിവേദ്യമാണ് പൊങ്കാല. അത് എല്ലാ അമ്പലത്തിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെന്നാൽ പൊങ്കാല ഇടാം കേട്ടോ. അങ്ങനെ ഈ പൊങ്കാല ഇടുന്ന അവിടെ പൊങ്കാല ഇടുന്ന സ്ഥലമാണിതാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ പൊങ്കാല ഇട്ടിട്ട് ആ പൊങ്കാല നമുക്ക് തന്നെ എല്ലാവർക്കും കഴിക്കാൻ തരും അവർ. അവിടെ തൊഴുവാൻ നിൽക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം കഴിക്കാനും തരുമേ. അങ്ങനെ പൊങ്കാല ഇട്ടു. ദേവിക്ക് വേണ്ടി പൊങ്കാല നിവേദിക്കും. എല്ലാ ഈ നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ നമ്മളിവിടെ ഈ പൊങ്കാല ഇടും. ചിലർ 101 കലത്തിലൊക്കെ പൊങ്കാല ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഭക്തിയോടുകൂടി മംഗളമായിട്ടും എല്ലാം ചെയ്തു. അപ്പം ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് നടക്കുന്ന വഴിയിൽ കുറച്ച് പൊരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഉള്ളിവടയും പൊരിപ്പും മേടിച്ചു. അതുമൊക്കെ കഴിച്ചു ഒന്ന് ഫ്രഷായി. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞങ്ങളൊന്ന് ഫ്രഷായി തിരിച്ച് വീണ്ടും നമ്മൾ ഇനി മറുകരയിൽ കടക്കണ്ടേ, അപ്പം ജങ്കാറിൽ തന്നെ തിരിച്ച് മറുകരയിൽ കടക്കണേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ജങ്കാറിൽ കയറി മറുകരയിൽ ഇറങ്ങാൻ വേണ്ടിയേ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായി കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് അവസരം കിട്ടുവാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോകണം. പോയി മണി കെട്ടി നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കണം. ദേവി തീർച്ചയായിട്ടും അത് നടത്തിത്തരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.